ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിനെതിരെ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഒരിക്കൽ നിർദ്ദേശിച്ച ആന്റിബയോട്ടിക്കുകൾ കുറിപ്പടി ഉപയോഗിച്ച് മറ്റൊരവസരത്തിൽ വീണ്ടും വാങ്ങി കഴിക്കരുത്. ആന്റിബയോട്ടിക്കുകളുടെ നിരന്തര ഉപയോഗം ബാക്ടീരിയകളുടെ ആന്റിബയോട്ടിക് പ്രതിരോധത്തിന് കാരണമാകും. ഇത് ഉയർന്ന ചികിത്സാ ചെലവിലേക്കും ദീർഘകാല ആശുപത്രിവാസത്തിനും മരണനിരക്ക് വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുന്നു. ബാക്ടീരിയകൾ ആന്റിബയോട്ടിക്കുകളെ ചെറുത്തു തോൽപ്പിക്കുംതോറും രോഗങ്ങളുടെ ചികിത്സ ദുഷ്കരമാകും. ഡോക്ടർ കുറിപ്പടിയിൽ നിർദ്ദേശിച്ചിട്ടുള്ള ആന്റിബയോട്ടിക്കുകൾ മാത്രം സ്വീകരിക്കുക. മുഴുവൻ അണുബാധകളെയും ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ച് ചികിത്സിക്കാൻ കഴിയില്ല. ജലദോഷം, പനി തുടങ്ങിയ വൈറൽ അണുബാധകളെ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ച് ചികിത്സിക്കാൻ കഴിയില്ല. ആന്റിബയോട്ടിക് അമിത ഉപയോഗം ബാക്ടീരിയയെ മരുന്നുകളോട് പ്രതിരോധം കൈവരിക്കാൻ ഇടയാക്കുകയും നിലവിലുള്ള ചികിത്സകൾ ഫലപ്രദം അല്ലാതാക്കുകയും ചെയ്യുന്നു. ഡോക്ടർ ആന്റിബയോട്ടിക്കുകൾ നിർദ്ദേശിക്കുകയാണെങ്കിൽ നിർദ്ദേശിച്ച തോതിലും സമയക്രമത്തിലും കഴിച്ചെന്ന് ഉറപ്പുവരുത്തുക. ഡോക്ടർ നിർദ്ദേശിച്ച ആന്റിബയോട്ടിക്കുകൾ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നിർദ്ദേശിക്കുകയോ പങ്കുവെക്കുകയോ ചെയ്യാൻ പാടില്ല. രോഗശമനം തോന്നിയാൽ പോലും ഡോക്ടർ നിർദ്ദേശിച്ച ആന്റിബയോട്ടിക് ചികിത്സ പൂർത്തിയാക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾ ആന്റിബയോട്ടിക്കുകൾ നിങ്ങൾക്ക് ആവശ്യമില്ലെന്നും അണുബാധയ്ക്ക് ഗുണം ചെയ്യില്ലെന്നും ഡോക്ടർ പറഞ്ഞാൽ ഒരിക്കലും അവ വേണമെന്ന് ആവശ്യപ്പെടരുത്. ബാക്ടീരിയ മൂലമുണ്ടാവുന്ന ചില അണുബാധകളെ ചികിത്സിക്കാൻ മാത്രമേ ആന്റിബയോട്ടിക്കുകൾ ആവശ്യമുള്ളൂ. ആന്റിബയോട്ടിക്കുകൾ വൈറസുകളിൽ പ്രവർത്തിക്കില്ല. കന്നുകാലികളുടെ പരിപാലനത്തിലും മത്സ്യകൃഷിയിലും അമിത ആന്റിബയോട്ടിക് ഉപയോഗം നല്ലതല്ല.